ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്തായാലും അത് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പം എന്താണെന്ന് വെച്ചാൽ, ഈ ക്വസ്റ്റ്യൻ ഞാൻ ആദ്യമായിട്ട് വായിച്ച സമയത്ത് എനിക്ക് ചിരി വന്നു. എന്താ അവർ ചോദിക്കുന്നതെന്ന് വെച്ചാൽ, ഒരു ദിവസത്തെ വരുമാനം, ഇപ്പോൾ സ്റ്റാർട്ടപ്പ് ആണ്, അപ്പോൾ ആ ഒരു ദിവസം നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ഒരു വരുമാനം കിട്ടുമല്ലോ, ആ വരുമാനത്തിൽ നിന്ന് profit എടുത്തതിന് ശേഷം എങ്ങനെ ഞാൻ മാർക്കറ്റ് ചെയ്യാം, എങ്ങനെ ഞാനത് മാർക്കറ്റിലേക്ക് എങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് അവരോട് എന്താണ് സാറിന് പറയാനുള്ളത്? സ്റ്റാർട്ടപ്പ് ആയിട്ടുള്ള ഒരാൾ profit എടുത്തതിന് ശേഷം എങ്ങനെ മാർക്കറ്റ് ചെയ്യാമെന്നാണ് ആലോചിക്കുന്നത്. അപ്പോൾ അത് എന്താണ് സാർ അവരോട് പറയാനുള്ളത്?
നിങ്ങളൊരു മരത്തിൻ്റെ കൊമ്പിലിരിക്കുകയാണ്. ഈ മരം കഴിക്കാൻ പറ്റുന്ന മരമാണെന്ന് വിചാരിക്കുക. ഒരു കാര്യം ചെയ്യാം, ഈ കൊമ്പൊന്ന് കഴിച്ചിട്ട് എങ്ങനെ അതിൽ ബാലൻസ് ചെയ്യാന്ന് പറയുന്ന പോലെയാണത്. നിങ്ങൾ മാർക്കറ്റിങ്ങിൽ ഫണ്ട് ഇട്ടില്ലെങ്കിൽ നാളെ നിങ്ങളില്ല. അടുത്ത മാസം ആ business ഉണ്ടോ?
ഇല്ല.
എത്ര റെഫറൻസിൽ പോകും? അതാണ് ഈ മാർക്കറ്റിങ്ങിൽ ഫണ്ട് ഇട്ടില്ലെങ്കിൽ ലീഡ് കുറയും. ലീഡ് കുറയുമ്പോഴാണ് പല ബിസിനസ്സുകാരും പറയുന്നത് അവർ പേയ്മെൻറ്റ് തരുന്നില്ല, അവർ കടം പറയുന്നു, കടം പറ്റില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ client, നമുക്ക് വേറെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഇല്ലെന്ന് പറയില്ലേ. ലീഡ്സ് കുറവാണ് അവർക്ക്. കസ്റ്റമർ പറയും ഡിസ്കൗണ്ട് കൊടുക്കും, നിങ്ങൾ നിവൃത്തിയില്ലാതെ കൊടുക്കേണ്ട വരുമ്പോഴാണ് ലീഡ് കുറയുമ്പോഴാണ്. അപ്പോൾ marketing സ്ട്രോങ് ആയാൽ മാത്രമേ നിങ്ങളും business ഉള്ളൂ. profit എടുക്കലല്ല നിങ്ങളുടെ പണി. profit പിന്നെ എടുക്കാം. കിട്ടുന്ന പൈസയുടെ വലിയൊരു ഭാഗം തിരിച്ച് റീഇൻവെസ്റ്റ് ചെയ്യണം ബിസിനസ്സിൽ. റീഇൻവെസ്റ്റിംഗ് ആണ് രഹസ്യം. ഇപ്പം എനിക്ക് 1000 രൂപയെന്ന് വന്നപ്പോൾ നമുക്ക് ആദ്യം 1000 രൂപയായിട്ട് പരസ്യം 30,000 എനിക്ക് വന്നു, 30,000 35,000 രൂപ അടുപ്പിച്ച് വന്നു. സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ഫസ്റ്റ് നമ്മൾ കോവിഡ് ടൈമിൽ 1000 രൂപയ്ക്ക് പരസ്യം ചെയ്തപ്പോൾ.
അതെ അതെ.
അപ്പോൾ എൻ്റെ profit എന്ന് പറഞ്ഞാൽ ഞാൻ 28,000 രൂപ ചിലവാക്കിയിട്ട് ഇരുന്നെങ്കിൽ എന്ത് പറ്റിയാണ്? നമ്മളെന്താ ചെയ്താ? നമ്മളത് മൊത്തം ഇട്ടില്ലേ, അത് 2000 ആക്കി നമ്മൾ എടുത്തത് മേ ബി. അത് തിരിച്ചിട്ട് തിരിച്ചിട്ടാണ് ഇതിന് ലക്ഷങ്ങൾ കോടികളിലോട്ട് നമ്മൾ പോകുന്നത്. അപ്പോൾ റീഇൻവെസ്റ്റിംഗ് ഇൻ marketing മസ്റ്റാണ്.
ഓക്കെ ഓക്കെ.
അതുപോലെ തന്നെ എമർജൻസി ഫണ്ട് വേണം ബിസിനസ്സിൽ. ചില സമയത്ത് ഇപ്പോൾ ഫണ്ട് വന്നില്ല, എന്തെങ്കിലും ക്രൈസിസ് വരുവാണെങ്കിലും സ്റ്റാഫിൻ്റെ സാലറിയോ മാർക്കറ്റിങ്ങിൻ്റെയോ എന്തെങ്കിലുമൊക്കെ നമുക്ക് റോൾ ചെയ്യും. കുറച്ച് ഫണ്ട് എപ്പോഴും മതി. എമർജൻസി ഫണ്ടിൻ്റെ ഐസാണ് ഒരു ബിസിനസ്സിൻ്റെ ഐസ്. ഇപ്പോൾ നിങ്ങളുടെ ബിസിനസ്സിൽ ഇപ്പോൾ നിങ്ങളങ്ങ് വയ്യാതായി അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഡക്ഷൻ കിട്ടിയില്ല ഇങ്ങനെയുള്ള പറഞ്ഞാലും നിങ്ങൾക്ക് അതിനെ എത്ര നാൾ റൺ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും ഫണ്ടിൽ? ഒരു മാസം റൺ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും, അല്ലെങ്കിൽ ഒരു വർഷമാണോ? ഓക്കെ, ഒരു വർഷമെങ്കിലും റൺ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഫണ്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും പേടിക്കില്ല, marketing ഇടാനും പേടിക്കില്ല. അതുപോലെ ബിസിനസ്സിന് നിങ്ങൾക്ക് കൂളായിട്ട് ഈ മൈൻഡ് സെറ്റ് കൂളാക്കി എടുക്കാനാണ് ബിസിനസ്സിന്റെ വിജയം. അപ്പോൾ marketing ഇട്ടേ പറ്റൂ.
അതെ അതെ.
അതുപോലെ എമർജൻസി ഫണ്ട് ബിസിനസ്സിന് വേണം.